എന്റെ അച്ചാമ്മാന്ന് വിളിച്ചാൽ അത്രയും വിളിക്കൂലേ? എന്നെ ആശുപത്രി കൊണ്ടുപോണത് തലക്കായിരുന്നു വിളിച്ച് എന്റെ പൊന്നു എന്നെ കൊണ്ട് രക്ഷപ്പെടുത്ത്.
സത്യത്തിൽ ഞെട്ടിപ്പിക്കുന്നൊരു കാര്യമാണ്. പത്താം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു മോൻ ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യണമെങ്കിൽ ഇനിയൊരു കുഞ്ഞിന് ഇതുപോലൊരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ലല്ലോ. അപ്പം
ആറ്റിങ്ങലിൽ സ്കൂൾ വിദ്യാർത്ഥി തൂങ്ങി മരിച്ച സംഭവത്തിൽ വിദ്യാർത്ഥി ലഹരി ഉപയോഗിച്ചിരുന്നതായും മൊബൈൽ ഗെയിം കളിച്ചിരുന്നതായും വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും ആരോപണം. ആറ്റിങ്ങൽ മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന ഇളമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ആദിൽ എ എസ് ആണ് പുലർച്ചെ വീടിന് സമീപത്തെ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിതാവിന്റെ മൊബൈൽ ഫോണാണ് ആദിൽ ഉപയോഗിച്ചിരുന്നെങ്കിലും മറ്റൊരു ഫോൺ കൂടി ആദിലിന്റെ കൈവശമുണ്ടായിരുന്നതായി രക്ഷകർത്താക്കൾ പറയുന്നു. ഈ ഫോൺ ഒളിച്ചുവെച്ചാണ് ഉപയോഗിച്ചിരുന്നത്. രക്ഷകർത്താക്കളുടെ മൊഴിയും ആദിലിന്റെ ഫോണും ആറ്റിങ്ങൽ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. മരിക്കുന്നതിന് തലേ ദിവസം ആദിൽ സ്കൂളിൽ എത്താതിരുന്നത് രക്ഷകർത്താക്കൾ ചോദ്യം ചെയ്തിരുന്നു. നന്നായി ഭക്ഷണം കഴിച്ചിരുന്ന ആദിൽ ഒന്നര മാസത്തോളമായി ഭക്ഷണത്തോട് വിമുഖത കാട്ടാൻ തുടങ്ങിയിട്ട്. സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ഭക്ഷണവും വീട്ടിൽ നിന്ന് കഴിക്കാൻ കൊടുക്കുന്ന ഭക്ഷണവും പലപ്പോഴും വീടിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. വീട് നിർമ്മിക്കുന്നതിനായി പഞ്ചായത്ത് അനുവദിച്ച രൂപ പിതാവിന്റെ ഫോണിൽ നിന്നും പിൻവലിച്ചതായും കണ്ടെത്തി. ചൂയിംഗം പോലുള്ള ഏതോ തരം മിഠായി സ്ഥിരമായി കഴിക്കുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ലഹരി ഉപയോഗിച്ചിരുന്നോ എന്ന് രക്ഷകർത്താക്കൾക്ക് സംശയമുള്ളതായും പരാതിയിലുണ്ട്. ഫ്രീ ഫയർ, സൂഫി ഉൾപ്പെടെയുള്ള ഗെയിമുകൾ ഉപയോഗിച്ചിരുന്നതായും സംശയം പ്രകടിപ്പിക്കുന്നു. പണമിടപാടുകൾ നടത്തിയത് എന്തിനു വേണ്ടിയാണെന്ന് പോലീസ് അന്വേഷിക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി കിട്ടിയാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ. സ്കൂളുകളുടെ പരിസര പ്രദേശങ്ങളിൽ ലഹരി വ്യാപനം കൂടിയതായി ജനപ്രതിനിധികളും സാക്ഷ്യപ്പെടുത്തുന്നു.
സത്യത്തിൽ ഞെട്ടിപ്പിക്കുന്നൊരു കാര്യമാണ്. പത്താം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു മോൻ ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യണമെങ്കിൽ ഇനിയൊരു കുഞ്ഞിന് ഇതുപോലൊരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ലല്ലോ. അപ്പം തീർച്ചയായിട്ടും എന്താണ് ഇതിന് കാരണമെന്ന് തീർച്ചയായിട്ടും നമ്മൾ അന്വേഷിക്കണം. അവരുടെ മാനസികാവസ്ഥ അത്രയായിരുന്നു. എന്നിട്ട് പോലും ഞാൻ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, മോൻ വളരെ മിടുക്കനായിട്ട് നന്നായിട്ട് ആഹാരം കഴിച്ചിരുന്ന ഒരു കുട്ടി രണ്ട് മാസമായിട്ട് അവൻ ആഹാരം കഴിക്കുന്നില്ല. ആഹാരത്തോട് വളരെയധികം വെറുപ്പ് കാണിക്കുന്നുണ്ട്. വായിലെപ്പോഴും ഒരു മിഠായി ഇട്ട് ചവയ്ക്കുന്നതായിട്ട്, ചൂയിംഗം പോലെ എന്തോ ഒരെണ്ണം ഇട്ട് ചവയ്ക്കുന്നുണ്ടായിരുന്നു. അത് വീട്ടുകാർ കാണുന്നുണ്ടായിരുന്നു. പിന്നെ ട്യൂഷൻ സെൻറ്ററിൽ പോകുന്നില്ല, രണ്ട് മാസം കൊണ്ട് ട്യൂഷനിൽ കയറുന്നില്ല. സ്കൂളിൽ ഈ സംഭവത്തിൻ്റെ തലേ ദിവസം സ്കൂളിൽ ചെന്നിട്ടില്ല, പുറത്ത് പോയിരുന്നു.
കാറിൽ പലപ്പോഴും വീട്ടിൽ കൊണ്ടാക്കുന്നുണ്ട്, തിരിച്ച് കാറിൽ ഇവിടെ വന്ന് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്താണ് കാരണം? ഇങ്ങനൊരു സാഹചര്യത്തിലേക്ക് ഈ മോൻ പോകാൻ എത്തിപ്പെടേണ്ട കാരണം എന്താണ്? ഇനി ഒരു കുട്ടിക്കും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. നമുക്ക് പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സമൂഹം തന്നെ ഞെട്ടിപ്പിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് നമുക്ക് വെളിച്ചത്ത് തീർച്ചയായിട്ടും നമുക്ക് കൊണ്ടുവരണം. ഇനി ഒരു കുഞ്ഞിനും, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും, ഒരച്ഛനും അമ്മയ്ക്കും ഒരു മക്കളെയും നഷ്ടപ്പെടാതിരിക്കണം.
പോലീസിന്റെ കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. Bharathvision, Attingal.